ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. കുറെ കാലമായല്ലോ ഞാൻ വന്നിട്ട് നിങ്ങളെല്ലാരെയും വിഷ് ചെയ്തിട്ടും. അപ്പൊ ഒന്നുമല്ല, കുറച്ച് ബിസി ആയി പോയിരുന്നു. പിന്നെ എന്റെ വോയിസ് പറ്റ പോയിരുന്നു. ഒരു മാസത്തിലേറെയായി വോയിസ് പോയിട്ട് ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വരുന്നുള്ളൂ. പറ്റേന്ന് പറഞ്ഞാല് നമുക്ക് സൗണ്ട് പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ കണ്ട് പോയിരുന്നു. അപ്പൊ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ആ മോന്റെ നിക്കാഹ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി അതിൽ ബിസി ആയിപ്പോയി ഞാൻ. നമ്മളൊരാളല്ലേ ഉള്ളൂ. പിന്നെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിൽ തന്നെ ശരിക്കും തുറന്നിട്ടൊന്നുമില്ലായിരുന്നു. അൽഹംദുലില്ലാഹ്, എന്തായാലും ഹയറാണ്. ആ വിവരം നിങ്ങളൊക്കെ ഒന്ന് അറിയിക്കണല്ലോ. അപ്പൊ അതിന് ഞാൻ ഇപ്പോഴും ടൈം കിട്ടിയിട്ടല്ല, എപ്പോഴും വർക്ക് ഉണ്ട്, കുറെ വർക്ക് പെൻഡിങ്ങിലുണ്ട്. എന്നാലും നിങ്ങളോട് കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. എല്ലാവർക്കും റാഹത്തല്ലേ? പിന്നെ എനിക്കും റാഹത്താണ്, എൻ്റെ ഫാമിലിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ കല്യാണം സംബന്ധിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയണം എന്നൊക്കെ ഉണ്ട്. പല ചോദ്യങ്ങളൊക്കെ വരും. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കമന്റിൽ അറിയിക്കാം. ആ നമുക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പറയും ചെയ്യാം. ആ പിന്നെ കുട്ടി നമ്മളെ നാട്ടിൽ തന്നെയാണ്. അടുത്ത വർഷത്തേക്കാണ് നമ്മൾ ഇൻഷാ അള്ളാ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ കല്യാണം വെച്ചിട്ടുള്ളത്. ഇത് സടപടാ ചിട്ടായിരുന്നു. ഓന്റെ വരവും കാണലും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ മിഠായി കൊടുക്കൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ നിക്കാഹ് മിഠായി കൊടുക്കലും കൂടെ ഒറ്റയ്ക്ക് ഒന്നിച്ചായിട്ട് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ അങ്ങനെ ആ നിശ്ചയം ഒക്കെ എല്ലാം ഒരു ഇതിൽ തന്നെ ആണ്ട് കഴിച്ചു. ചെറിയ രീതിയിൽ കുഞ്ഞു പരിപാടിയായിരുന്നു. എന്നാൽ നമ്മൾ എല്ലാവരും അറിയിക്കണല്ലോ അത്യാവശ്യം. കാരണന്മാരെ മാത്രമായിട്ടും നമ്മൾ വേണ്ടപ്പെട്ടവരായിട്ട് മാത്രമായിട്ടും വിളിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതില് ചെറുതൊന്ന് ചെറിയൊരു ഇതായിട്ട് ഒന്ന് വലുതായി, അത്രേ ഉള്ളൂ. നമ്മളെ വിളിക്കാൻ വിചാരിക്കണ ആൾക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ അതൊന്നല്ല. അപ്പൊ എന്തായാലും അതങ്ങനെ റാഹത്തായിട്ടാണ് കഴിഞ്ഞു. നല്ല കുട്ടിയാണ്, നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട, നമുക്ക് എല്ലാ തരത്തിലും ചേരുന്നൊരു, നമ്മളെ ഫാമിലിക്ക് ചേരുന്ന ഒരു കുട്ടി തന്നെയാണ്. അപ്പോ പല ഉമ്മമാരും വളരെയധികം വിഷമത്തോടെ, ഉപ്പമാരും വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അവനവന്റെ കുട്ടികൾക്ക് ഒരു കാര്യം കിട്ടാഞ്ഞിട്ട് കിട്ടിയ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടും ഒക്കെ അതില് ആ വേദനയും ഞാൻ അറിഞ്ഞ ആളാണ്. ആ നമുക്ക് നഷ്ടങ്ങളും അറിയുമ്പോഴാണ് മറ്റുള്ളവരുടെ വേദനകളും നഷ്ടങ്ങളൊക്കെ നമ്മളും മനസ്സിലാക്കുക. എല്ലാ മേഖലയിലും, അതായത് മക്കളുടെ കാര്യമായാലും ഭർത്താവിന്റെ കാര്യമായാലും ഫാമിലിയിലും പല രീതിയിൽ എല്ലാ ഘട്ടത്തിലും ആ നഷ്ടങ്ങളും കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചു വന്നവളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ആ ആ രീതിയിലുള്ളതും പടച്ചോൻ വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒന്ന് ചെയ്യാന്ന്. പക്ഷെ നിക്കാഹ് കഴിയുന്നതിന്റെ മുമ്പാണ് ആ ഒരു കാര്യം അങ്ങനെ കഴിഞ്ഞു പോയത്. അപ്പം അതിന്റെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. ഇപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ എല്ലാ ഉമ്മമാരുടെ ഉപ്പമാരുടെയും, അതായത് മക്കളുടെ വിവാഹം കഴിയാത്ത, ആമ്പിള്ളേരുടെ വിവാഹം കഴിയാത്ത എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും വളരെയധികം വേദന വിഷമത്തോടെ ഇരിക്കുന്നവരുടെ ജീവിതത്തിൽ നല്ലൊരു മരുമകളായിട്ട് ഒരു കുട്ടി വരട്ടെ, അവർക്കും ഹയറായ ഒരു ജീവിതം കൊടുക്കട്ടെ. എന്തായാലും മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വയസ്സ്, നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഇരിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ അറിയുന്ന ടീമുകളുണ്ട്. മൂന്നും നാലും മാമ്പിള്ളേർ ഒരു വീട്ടിൽ ഏജ് ഓവറായിട്ട് നിൽക്കുന്നവരുണ്ട് കേട്ടോ. അതും ഇതേപോലെ ഇപ്പൊ ഏജ് ഓവർ ആയാലും പിന്നെ തീരെയും കിട്ടില്ല, ഒന്നുമില്ല. വിഷയങ്ങളൊക്കെ പല രീതിയിലാണ്. അപ്പം അതിന് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് എടുക്കണം. പണ്ടത്തെ മാതിരി ബ്രോക്കർമാരോട് പറഞ്ഞ് നമ്മൾ കാത്തിരുന്ന് നമ്മളെ മോനിക്ക് എത്ര പിന്നെ സാലറി ഉണ്ട്, അല്ലെങ്കിൽ എന്റെ മോൻ ഇത്ര വരെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ മോന് സുന്ദരനാണ്, ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ഇരുന്നോണ്ട് ഒന്നും കാര്യങ്ങൾ വരില്ല. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ആൺകുട്ടികൾ തേടി പോക്ക്, നല്ല കുട്ടികളെ ആരാന്ന് വെച്ചാൽ നോക്കി രക്ഷിതാക്കൾ കണ്ടുപിടിച്ച് അവനവന്റെ മക്കൾക്ക് ആഹ് ഭാവിയിൽ കഷ്ടപ്പെടേണ്ടി വരില്ല, അവളെ പൊന്നുപോലെ നോക്കുമെന്ന് കാരണന്മാരും മാതാപിതാക്കളും കണ്ടുവച്ചിട്ട് അവർക്ക് മനസ്സറിഞ്ഞ് അവർ നോക്കി വെച്ചിട്ട് മക്കൾ മകൾക്ക് കൊണ്ടുവരുമ്പോ മകൾ അത് തല കുനിച്ച് സ്വീകരിക്കുന്ന കാലൊക്കെ. ഇപ്പൊ ആ കാലൊക്കെ പോയിട്ടോ. ഇപ്പൊ മക്കള് കൊണ്ടുവരുന്നത് ഉമ്മമാരും ഉപ്പമാരും സ്വീകരിക്കണം. പിന്നീട് അനുഭവിക്കുന്നതും മൂന്നും കൂട്ടരും കൂടെ അതും സ്വീകരി സഹിക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ നല്ല ബന്ധങ്ങളൊക്കെ നമ്മളിപ്പോ കൊടുക്കുന്നത് എന്താ, പണ്ടാരോ പറഞ്ഞ മാതിരി ആ മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്ക് എന്താണ് ആദ്യം കഴിക്കും, പിന്നെ ആ അങ്ങനല്ലേ, പിന്നെ മധുരിക്കുന്നു പറഞ്ഞ മാതിരി തന്നെ ആ നമ്മളുടെ വാക്കുകളൊന്നും അത് പിന്നെ കുട്ടികൾ ഉൾക്കൊള്ളില്ല. ഞാൻ പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞ, ആൺപിള്ളേർക്ക് അങ്ങനത്തെ ഒരു ഡിമാൻഡും ഇപ്പൊ വരുന്നില്ല. എങ്ങനത്തെവളായാലും സ്വീകരിക്കാം, അത് പൊന്നുപോലെ നോക്കാം എന്നുള്ള ഒരു ആ തലമുറയാണ് ഇപ്പോഴത്തേതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് മുമ്പുള്ള കുറച്ച് ടീം, അതായത് കുറച്ച് തലമുറകള്, അതായത് ആ ആ സമയത്തൊക്കെ സ്ത്രീധന പീഡനം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇപ്പോഴും അങ്ങനെ പോകുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ കുറച്ച് പേര് ക്രൂരത ചെയ്യുന്നത് കൊണ്ട് അനുഭവിക്കുന്നത് പാവപ്പെട്ട ആമ്പിള്ളേരാണ്. നല്ല സ്വഭാവമുള്ള ആമ്പിള്ളേരാണ്, പാവങ്ങളാണ്. ഇൻസ്റ്റയില് കളർഫുൾ ആയിട്ട് ഫോട്ടോ ഇടാനോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് വേറെ രീതിയിൽ കൂടെ പെമ്പിള്ളേരെ അടിച്ചു മാറ്റാനോ അങ്ങനെയൊന്നും കഴിവില്ലാത്ത കുട്ടികളും സീതാ സാധാ നല്ല രീതിയിൽ നടക്കുന്നത്, ഒരു പൗഡർ പോലും ഇടാത്തവരും അഞ്ചോത്ത് നിസ്കരിക്കുന്നവരും നല്ല കുടുംബ ബന്ധമുള്ളവരും ഫാമിലി അറ്റാച്ച്മെന്റ് ഉള്ള പിള്ളേരൊക്കെയാണ് ഇപ്പൊ വേദനയിൽ നിൽക്കുന്നത്. അവർക്കൊന്നും ഇപ്പൊ നല്ല ബന്ധങ്ങൾ കിട്ടുന്നില്ല, അവരൊന്നും കണ്ണ് പിടിക്കുന്നില്ല പിള്ളേർക്ക്. പാറി പറക്കുമ്പോ ഇപ്പൊ എന്താ നാടോടുമ്പോ നാട് നടുവ ഓടണം എന്ന് പറഞ്ഞിട്ട് മാതിരി ഈ തുള്ളി കളിക്കുന്ന ആമ്പിള്ളേരാണ് പെമ്പിള്ളേർക്ക് ഇഷ്ടം. അട്രാക്ഷനോടുകൂടെ ആടി ഓടി ചാടി എല്ലാ അതിലും നടക്കുന്ന ആമ്പിള്ളേരാണ്. പക്ഷെ അവരുടെ കയ്യില് അവര് ആ കാണുന്ന ആ പവറെല്ലാം ഇങ്ങോട്ട് വേറൊന്നും ചിലപ്പോ ഉണ്ടായെന്ന് വരില്ല. കണ്ണീരും കയ്യെല്ലാം ഇങ്ങോട്ട് വേറൊന്നും തിരിച്ചു കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള ആമ്പിള്ളേരോടാണ് ഇപ്പത്തെ പെമ്പിള്ളേർക്ക് എന്താണ് അട്രാക്ഷൻ ഉള്ളത്. അപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ കാലം പോകുമ്പോ മാതാപിതാക്കൾ തന്നെ പുറത്തേക്ക് ഇറങ്ങണം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. എന്റെ രണ്ട് പെൺകുട്ടികൾക്ക് ഞാൻ ഒരു കഷ്ടപ്പാടും അനുഭവിച്ചില്ല. കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട് എങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം.
എന്താ പറയാ, ആൾക്കാർ വന്ന് ക്യൂ നിൽക്കായിരുന്നു. പല രീതിയിൽ കൂടി സ്വസ്ഥത വന്നിട്ടില്ലായിരുന്നു, പ്രശ്നങ്ങൾ വരെ ഉണ്ടായിരുന്നു അതിന്. എന്നിട്ട് കാര്യം ഉറച്ചിട്ട് പിന്നെയും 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 ആൾക്കാർ വന്നിട്ട് നമ്മൾ എന്താ പറയാ, അറ്റാക്ക് ചെയ്യുന്ന മാതിരിയൊക്കെ ആയിരുന്നു. പലരും ഭീഷണിയിലൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് പല രീതിയിലും. കുട്ടികളെ കൊടുക്കാഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആയിട്ട് വേറെ കാര്യം ഉറച്ചിക്കണമെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ അവർ ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ട് വന്നവരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കാലം എനിക്കുണ്ടായിരുന്നു. മറിച്ച് എന്റെ മകന്റെ കാര്യത്തിന്, മകനാവുമ്പോ നമ്മൾ സാധാരണ സമാധാനത്തിൽ നിൽക്കലല്ലേ, ആ കാര്യം നല്ല കാര്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സ്ത്രീധനം പൊന്നൊന്നും ഞാൻ റെഡിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതല്ല എനിക്ക് തിരിച്ചു വന്നത്. എന്റെ മകന്റെ കാര്യത്തിന് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു. ആപ്പ് തന്നെ ഒരു എട്ടൊമ്പത് ആപ്പ് ഞാൻ എടുത്തിട്ടുണ്ടാവും, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ആ കല്യാണത്തിന്റെ എല്ലാം പേരൊന്നും പറഞ്ഞാല് പറയാൻ പറ്റില്ല, അങ്ങനത്താണ്. പക്ഷെ എനിക്ക് ഒരു വാക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും അങ്ങനെ പോയിട്ട് രജിസ്റ്റർ ചെയ്യണ്ടെന്നാണ്. കാരണം അതൊക്കെ ഒരുപാട് ഫെയ്ഡ് ഫോട്ടോസുകളാണ്, ഫെയ്ഡായിട്ടുള്ള ഫേക്കായിട്ടുള്ള പിന്നെ അഡ്രസ്സുകൾ ഒക്കെയാണ് അതിലൊക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ നമുക്ക് ഒരു വിധമൊക്കെ മനസ്സിലായി. ഏഹ് എന്നിട്ടും ഞാൻ നമ്മൾ ചെയ്യണല്ലോ, വേറെ ആരോട് നമ്മൾ പറയും എന്നുള്ള ഒരു ഇതില് അങ്ങനെ പിന്നെയും പിന്നെയും ഞാൻ ലാസ്റ്റ് സ്റ്റേജിൽ വരെ ഞാൻ രണ്ടായിരം കൊടുത്തിട്ട് ഒരു ചെറിയ ഒരു ഏതോ ഒരു അതിന് പിന്നെ പേരൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ശരിക്കും പേര് പറയേണ്ടതാണ്. അതില് ഒരു ആപ്പിൽ ജോയിൻ ചെയ്തു, രജിസ്റ്റർ ചെയ്തു. പക്ഷെ അതിലാകെ എട്ടോ ഒമ്പതോ ആൾക്കാരുണ്ട്. അതില് നാൽപ്പത് മുതൽ അമ്പത് അറുപത് വയസ്സുള്ളവര്, പിന്നെ പത്തൊമ്പത് വയസ്സുള്ള മൂന്നെണ്ണം, ഇങ്ങനെയൊക്കെയാണ് അതുള്ളത്. ഞാൻ അതിന്റെ ആപ്പിന്റെ ഞാൻ പറയും, ഞാൻ അത് അവരോട് പറയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഫോട്ടോസ് ഒന്നും ഇല്ല ഇതില് ആ പ്രൊഫൈലില്. എന്നിട്ട് അവരായിട്ട് ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായി. ഞാൻ ഇടക്കാണ് ഈ ഒരു കാര്യം നമ്മൾ അറിയുന്ന ഒരു ടീമും നമ്മളറിയുന്ന ഒരു ടീമും നമ്മളോട് പറഞ്ഞത്. അപ്പൊ പിന്നെ നോക്കാമെന്ന് വെച്ച്, അപ്പൊ അവർക്കും ഇഷ്ടമായി നമുക്കും ഇഷ്ടമായി, അത്രേ ഉള്ളൂ. പിന്നെ എഡ്യൂക്കേഷനും രണ്ടാളും ഒരുപോലെ തന്നെ, എല്ലാം ഒരുപോലെ ഏകദേശം. അപ്പൊ പിന്നെ അവിടെ ഈഗോ പ്രവർത്തിക്കൂലല്ലോ, അത് കാരണം തന്നെ നമ്മളത് നോക്കി കുടുംബം ഒക്കെ നോക്കി അങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വിവരം നിങ്ങളെ അറിയിക്കാനൊന്നും പറ്റിയില്ല. കുറെ അതിൻ്റെ ഇടയിൽ പനിയും ചുമയും ഉം രണ്ട് ആ രണ്ട് മാസത്തിനടുത്തായി. മോൻ വരുന്നതിന് മുമ്പ് തുടങ്ങിയ പനിയും ചുമയാണ് എനിക്ക്. ഇപ്പം മോന് വന്നിട്ട് ഇപ്പൊ ഒരു മാസമാവാനായി. ഇതാ വന്ന് ഈ ഒരു മാസം അവനിക്ക് ലീവുള്ളൂ. കഴിഞ്ഞ ഡിസംബറിൽ ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ടിന് വന്നതാണ് അവനെ. ഈ ജനുവരി ഇരുപത്തൊന്നാകുമ്പത്തിന് അവിടെ എത്തും വേണം, അത്രേ ഉള്ളൂ. അപ്പൊ ആ സമയത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും നടക്കണ്ടെന്ന് വിചാരിച്ച് എല്ലാം ഫാസ്റ്റ് ആക്കിയതാണ്. അതിനുള്ളിൽ നമ്മളിവിടെ ഒരു ഗ്രാൻഡ് ഓപ്പണിങ് നമ്മുടെ ഷോപ്പിൽ വെക്കണം എന്ന് വിചാരിച്ചാണ് ഡിസംബർ ലാസ്റ്റ്. പക്ഷെ ഇതിന്റെ ഇടയിൽ കൂടെ അതെല്ലാം കൊളായി പോയി. ഇൻഷാ അള്ളാ അത് ഇതിന്റെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, അതങ്ങനെ അങ്ങട് പോട്ടെ. അതിന്റെ ഇടയ്ക്ക് വർക്കുകളും പിന്നെ എന്താ പറയാ നമ്മളെ സെയിലിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ അതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ്സും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഇതിന്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. സ്റ്റാഫിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. സ്റ്റാഫിനെ കിട്ടിയിരുന്നു, ഒരാളെ കിട്ടി, രണ്ടാളെ കിട്ടിയിരുന്നു. രണ്ടാളും നമുക്ക് പറ്റാത്ത ഒരു ഇതാ കണ്ടീഷൻ ആയതുകൊണ്ട് ഷോപ്പ് നോക്കാനാണ്, അല്ലാതെ ഇപ്പൊ വെറുതെ ഇരുന്നിട്ട് അവരെ ഞാൻ നോക്കാനല്ല. അപ്പൊ അതിന് പറ്റാത്ത ആൾക്കാരായപ്പോ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വെക്കും ചെയ്യും. പിന്നെ വീഡിയോ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരാം. ഞാൻ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ ഇതിന് കൊടുക്കുന്നില്ല. നമ്മളിപ്പോ ഇതൊക്കെയാണ്. പിന്നെ മോൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് വരുള്ളൂ. അപ്പൊ ഇതിന് മുമ്പ് എനിക്ക് എൻ്റെ ഒരു മോൻ മകന്റെ കാര്യം ഒന്ന് ഓക്കെ ആയതുണ്ടായിരുന്നു ആദ്യം. അപ്പൊ അത് ഡിസംബർക്ക് തന്നെ കല്യാണം വെച്ചിരുന്നത്. നമ്മൾ മിഠായി കൊടുക്കല് അല്ല, എൻഗേജ്മെന്റ് ആണ് നടത്തിയത്. മിഠായി കൊടുക്കാനും ആൾ ഇവിടെ ഇല്ലായിരുന്നു, അവളും അവിടെ തന്നെയാണ്. അപ്പം ആ ഒരു കാര്യം അങ്ങനെ പോയി. അതിന്റെ ചെറിയൊരു കാരണം ഞാൻ പറയണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ ഉമ്മമാർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ.